dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് 23 ശനി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, വീട് നിർമ്മാണത്തിന് തടസ്സമായി നിൽക്കുന്ന വൈദ്യുത ലൈനും പോസ്റ്റും KSEB തന്നെ ഇനി മാറ്റിത്തരും. ലൈഫ് മിഷൻ ഭവന പദ്ധതി ഗുണഭോക്താക്കൾക്കാണ് സൗജന്യമായി KSEB ഈ സേവനം ഇപ്പോൾ നൽകുന്നത്. അതായത് ലൈഫ് മിഷൻ പദ്ധതിക്ക് കീഴിൽ നിർമ്മിക്കുന്ന വീടുകൾക്ക് തടസ്സമുണ്ടാകുന്ന വൈദ്യുതി ലൈനുകളും പോസ്റ്റുകളും മാറ്റുന്നതിനുള്ള 50,000 രൂപ വരെയുള്ള ചിലവ് KSEB വഹിക്കും. ഈ സൗകര്യം BPL വിഭാഗത്തിൽപ്പെട്ട അപേക്ഷകർക്കാണ് ലഭിക്കുക. കുടുംബത്തിന്റെ വാർഷിക വരുമാനം 50,000 രൂപയിൽ താഴെയായിരിക്കണം. വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ഭൂമി ഉത്തരവിറങ്ങിയ 2025 ഓഗസ്റ്റ് 16-ന് അപേക്ഷകന്റെ ഉടമസ്ഥതയിലുള്ളതോ പരമ്പരാഗതമായി വന്നു ചേരേണ്ടതോ ആയിരിക്കണം. ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ട BPL കുടുംബങ്ങൾക്ക് അപേക്ഷിക്കാം. തദ്ദേശ സ്ഥാപനത്തിൽ നിന്നുള്ള സാധുവായ BPL certificate അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ്, വീട് ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടതാണെന്ന് തെളിയിക്കുന്ന തദ്ദേശ സ്ഥാപനത്തിന്റെ സർട്ടിഫിക്കറ്റ് എന്നിവയാണ് അപേക്ഷിക്കാൻ ആവശ്യമുള്ള രേഖകൾ. ഈ സൗകര്യം അടുത്ത 6 മാസത്തേക്ക് മാത്രമാണുള്ളത്. ഇതിനായി നിങ്ങളുടെ അടുത്തുള്ള KSEB electrical സർക്കിളിലെ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറുമായി ബന്ധപ്പെടുക. അടുത്ത അറിയിപ്പ്, കുറച്ച് ദിവസങ്ങളായി പരിവാഹൻ പോർട്ടലിൽ വാഹന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിലും ലൈസൻസിലും ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ ചേർക്കണമെന്ന അറിയിപ്പുമായി കേന്ദ്ര ഗതാഗത മന്ത്രാലയത്തിന്റെ പേരിൽ ഉപഭോക്താക്കളുടെ ഫോണിലേക്ക് മെസ്സേജുകൾ വരുന്നുണ്ട്. രാജ്യത്ത് പലവിധ തട്ടിപ്പുകൾ വ്യാപകമാകുന്ന സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ജനങ്ങൾക്ക് നിർദ്ദേശം നൽകുന്നതിനാൽ ഇത്തരത്തിലൊരു സന്ദേശം ഉപഭോക്താക്കളിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരിക്കുകയാണ്. എന്നാൽ ഇത് തട്ടിപ്പല്ലെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് കേരള മോട്ടോർ വാഹന വകുപ്പ്. ലൈസൻസ് ഉടമകൾക്ക് parivahan.gov.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേന മാത്രമേ മൊബൈൽ നമ്പർ ചേർക്കാനും പുതിയ നമ്പർ അപ്ഡേറ്റ് ചെയ്യാനും സാധിക്കൂ. എന്നാൽ പരിവാഹൻ വഴി അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് അക്ഷയ, ഇ സേവാ കേന്ദ്രങ്ങൾ വഴി നമ്പർ ചോദിക്കാൻ സാധിക്കുമെന്നും മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞു. രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൽ നമ്പർ ചേർക്കാൻ ഔദ്യോഗിക വെബ്സൈറ്റായ parivahan.gov.in സന്ദർശിക്കുക. നിങ്ങൾ പുതിയ ഉപഭോക്താവാണെങ്കിൽ ആദ്യം രജിസ്റ്റർ ചെയ്യുക. അല്ലാത്തപക്ഷം പഴയ രജിസ്റ്റർ ID ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്ത ശേഷം മറ്റ് സർവീസുകൾ സെലക്ട് ചെയ്ത് update user mobile number option എടുക്കുക. പിന്നീട് വാഹന registration number, chassis number, engine number, മുമ്പ് രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ എന്നിവ കൊടുക്കുക. OTP വെരിഫിക്കേഷന് ശേഷം പുതിയ നമ്പർ ആഡ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യാം. ഇനി ഡ്രൈവിംഗ് ലൈസൻസിൽ നമ്പർ ചേർക്കാൻ sarathi.parivahan.gov.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. പിന്നീട് സംസ്ഥാനം സെലക്ട് ചെയ്ത ശേഷം അതേഴ്സ് എന്ന ഓപ്ഷനിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് സെലക്ട് ചെയ്യുക. ശേഷം ലൈസൻസ് നമ്പർ, ലൈസൻസ് ലഭിച്ച തീയതി, ജനന തീയതി, അപ്ഡേറ്റ് ചെയ്യാനുള്ള നമ്പർ എന്നിവ ആഡ് ചെയ്യുക. OTP വെരിഫിക്കേഷന് ശേഷം പുതിയ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ആയ സന്ദേശം ലഭിക്കും. ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ലൈസൻസുമായും RCയുമായും ബന്ധിപ്പിക്കുക വഴി വിവിധ ഗതാഗത, ഡ്രൈവിംഗ് ലൈസൻസ് സംബന്ധിച്ച സേവനങ്ങൾ ആക്സസ് ചെയ്യുന്നതിന് ഈ അപ്ഡേറ്റ് പ്രധാനമാണ്. അടുത്ത അറിയിപ്പ്, 10 വർഷം പൂർത്തിയായ ബാങ്ക് അക്കൗണ്ടുകൾ നിർബന്ധമായും KYC update ചെയ്യണമെന്ന അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. ഇക്കാര്യം ചെയ്യാൻ വിട്ടുപോയാൽ ബാങ്ക് അക്കൗണ്ട് ബ്ലോക്കാകുന്നതുൾപ്പെടെയുള്ള നടപടികളാണ് അക്കൗണ്ട് ഉടമകളെ കാത്തിരിക്കുന്നത്.
ഒരു രൂപ പോലും അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കാൻ കഴിയില്ല. കേരളത്തിൽ ഇത്തരത്തിൽ KYC പുതുക്കേണ്ട 57 ലക്ഷം ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ് വിവരം. KYC പുതുക്കാത്തതിന്റെ പേരിൽ ഇതിനോടകം ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെട്ടു തുടങ്ങിയിട്ടുണ്ടെന്നും സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി കൺവീനർ അറിയിച്ചിട്ടുണ്ട്. ബാങ്കിലെത്തി ഫോട്ടോ, ആധാർ, പാൻ എന്നിവ നൽകിയാണ് KYC പുതുക്കേണ്ടത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സർക്കാരിന്റെ ഓണസമ്മാനമായി 2 ഗഡു ക്ഷേമ പെൻഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിനായി 1679 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. 62 ലക്ഷത്തോളം പേർക്കാണ് ഓണം പ്രമാണിച്ച് 3200 രൂപ വീതം ലഭിക്കുക എന്ന് ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഓഗസ്റ്റിലെ പെൻഷന് പുറമെ ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് അനുവദിച്ചത്. ഇന്നു മുതൽ ഗുണഭോക്താക്കൾക്ക് തുക ലഭിച്ചു തുടങ്ങുമെന്നാണ് ധനമന്ത്രിയുടെ അറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. 26 ലക്ഷത്തോളം പേരുടെ ബാങ്ക് അക്കൗണ്ടിലും മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തിയും പെൻഷൻ കൈമാറുമെന്നും ധനമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കി. 8.46 ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ 48 കോടിയോളം രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ടെന്നും ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുമെന്നും ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക ലഭിക്കുന്നവർക്കായിരിക്കും ഇന്നു മുതൽ പെൻഷൻ തുക അക്കൗണ്ടിൽ എത്തിച്ചേരുക. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതലായിരിക്കും സജീവമാകുക. ഇന്ന് അക്കൗണ്ടിൽ പെൻഷൻ തുക എത്തിയവർ അക്കാര്യമൊന്ന് കമന്റായി രേഖപ്പെടുത്തുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.